അഞ്ചൽ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ ഒന്നാം ഘട്ട പ്രഖ്യാപനം നടത്തി. അഞ്ചൽ, ഇടമുളയ്ക്കൽ, കുളത്തൂപ്പുഴ എന്നീ പഞ്ചായത്തുകളിലെ ബി ജെ പി സ്ഥാനാർത്ഥികളുടെ ഒന്നാം ഘട്ട പ്രഖ്യാപനമാണ് ഭാരവാഹികൾ പത്രസമ്മേളനത്തിലൂടെ അറിയിച്ചത്.
Bhima building contractors, Anchal, Agasthikode.
ആ, അഞ്ചൽ മണ്ഡലത്തിന്റെ ഫസ്റ്റ് ആദ്യത്തെ ആ, സ്ഥാനാർത്ഥി പട്ടികയാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. നമുക്ക് അഞ്ചൽ മണ്ഡലം സംഘടനാ മണ്ഡലത്തിൽ നിലവിൽ നാല് ആ, പഞ്ചായത്താണുള്ളത്. കുളത്തൂപ്പുഴ, ഏരൂര്, ആം, അഞ്ചൽ, ഇടമുളയ്ക്കൽ. അപ്പോൾ ഈ ഇത്തരത്തിൽ എല്ലാ സ്ഥലങ്ങളിലും പാർട്ടിയുടെ മുഴുവൻ വാർഡുകളിലും സ്ഥാ- പാർട്ടിയുടെ താമര ചിഹ്നത്തിൽ മത്സരിക്കുവാൻ ആളുകളുണ്ടാവും. അപ്പോൾ അതിന്റെ ആദ്യത്തെ സ്ഥാനാർത്ഥി പട്ടിക പറയുന്നു. ആ വാർഡ് നമ്മുടെ കുളത്തൂപ്പുഴ പഞ്ചായത്തിൽ വാർഡ് രണ്ട് മടത്തിക്കോണം വാർഡ്. അവിടെ നമ്മൾ ജനറൽ വാർഡ്, അവിടെ സലീം എന്ന് പറഞ്ഞൊരു മുസ്ലിം ആ, ആളെ അയാളിന് അദ്ദേഹത്തെയാണ് നമ്മൾ അവിടെ സ്ഥാനാർത്ഥിയായിട്ട് ചെയ്യുന്നത്. രണ്ട് വാ മൂന്നാമത്തത് വാർഡ് മൂന്ന് ടൗൺ വാർഡാണ്. അവിടെ വനിതാ സ്ഥാനാർത്ഥി ശ്യാമ എസ് എൽ എന്ന് പറയുന്ന എസ് സി വിഭാഗത്തിലുള്ള ഒരാളെയാണ്. വാർഡ് ഏഴ് അമ്പലം വാർഡാണ്. അവിടെ വനിതാ സംവരണം സ്ഥാനാർത്ഥി ലേഖ അനിൽ. വാർഡ് എട്ട് ആ പട്ടികജാതി സ്ത്രീ സംവരണം, അവിടെ വിജയമ്മ എസ് സി വിഭാഗത്തിലുള്ളൊരു ആ, വനിതാ ആ, സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ടുണ്ട്. വാർഡ് ഒൻപത് ചോഴിയക്കോട്, അവിടെ പട്ടിക വർഗ സംവരണമാണ്, സ്ഥാനാർത്ഥി സുധി എസ് ആണ്. വാർഡ് പതിനൊന്ന് ഡാലി വാർഡ് വനിതാ വാർഡാണ്. അവിടെ സ്ഥാനാർത്ഥി ദീപ്തി പ്രവീണാണ്. വാർഡ് പതിമൂന്ന് കടമാങ്കോട് വനിതാ വാർഡ്, അവിടെ തങ്കമണി എന്ന വനിതയാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്. വാർഡ് പതിനഞ്ച് കുളത്തൂപ്പുഴ വാർഡ്, അവിടെ ജനറൽ വാർഡാണ്. അവിടെ അരുൺ എന്ന് പറഞ്ഞ വ്യക്തിയാണ് സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയിരിക്കുന്നത്. വാർഡ് പതിനാറ് നെല്ലിമൂട്, ഇവിടെ വനിതാ വാർഡാണ്, സ്ഥാനാർത്ഥി മഹേശ്വരി എന്ന വനിതയാണ്. വാർഡ് പതിനെട്ട് ഏഴംകുളം ജനറൽ വാർഡാണ്. അവിടെ ആ, പാ- പാർട്ടി ക്രിസ്ത്യൻ സ്ഥാനാർത്ഥി ജൻസി സാം എന്ന് പറഞ്ഞ ആ, അദ്ദേഹത്തെയാണ് അവിടെ നിർത്തിയിരിക്കുന്നത്. വാർഡ് പത്തൊമ്പത് പതിനൊന്നാം മുതൽ ആ, മൈലാണ്. അവിടെ വനിതാ വാർഡായി സ്ഥാനാർത്ഥി ശ്രീകലയാണ്. കൂടാതെ വാർഡ് ഇരുപത് ചന്ദനക്കാവ് ജനറൽ വാർഡ്, അവിടെ ദിനാക്കെ ആ, അദ്ദേഹത്തെയാണ്, ആർ പി എൽ കോളനിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്, അദ്ദേഹത്തെയാണ് അവിടെ തീരുമാനിച്ചിട്ടുള്ളത്. വാർഡ് ഇരുപത്തൊന്ന് ചെറുകര വനിതാ വാർഡാണ്. അവിടെ ധന്യ എൽ ഡി എസ് ടി വിഭാഗത്തിൽ നിന്നൊരു വനിതയാണ് നിർത്തിയിരിക്കുന്നത്. ആ, കൃത്യമായി പറഞ്ഞാൽ ഏ, ഇരുപത് വാർഡുകളിൽ പതിമൂന്ന് ആ, സ്ഥാ- വാർഡുകളിൽ കൃത്യമായി പാർട്ടിക്ക് സ്ഥാനാർത്ഥി ഒന്നാം ഘട്ടത്തിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതാണ് കുളത്തൂപ്പുഴയുടെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അടുത്തത് അഞ്ചൽ പഞ്ചായത്താണ്. അഞ്ചൽ ഇരുപത്തൊന്ന് വാർഡുകളിൽ നിലവിലെ പത്ത് ആ, വാർഡുകളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഒന്നാം ഘട്ടമായിട്ടുണ്ട്. അതിൽ ആദ്യത്തേത് വാർഡ് രണ്ട് ചോരനാടാണ്. അവിടെ ഗിരിജ പി എന്ന ആ, ജനറൽ വാർഡിലെ ഗിരിജയാണ് മത്സരിക്കുന്നത്. വാർഡ് മൂന്ന് ആ, അരീപ്ലാച്ചിയാണ്. അവിടെ ജനറൽ വാർഡ്, അവിടെ പ്രമോദ് ബാബു എന്ന ആളാണ് മത്സരരംഗത്തേക്ക് വന്നിട്ടുള്ളത്. പാർട്ടിയുടെ ആ, പാറവിള വാർഡ്, എട്ടാം വാർഡായ പാറവിളയിൽ ഉമണാണ്. അവിടെ ജയന്തി എന്ന് പറയുന്ന വനിതയാണ് ഉം, സ്ഥാനാർത്ഥിത്വ രംഗത്തേക്ക് വന്നിട്ടുള്ളത്. വാർഡ് പത്ത് അഗസ്ത്യക്കോട്, അവിടെ മായ വി എസ് ആണ്. വാർഡ് പതിമൂന്ന് അഞ്ചൽ ടൗൺ, അവിടെ രജനി ഗോപിനാഥാണ് മത്സര രംഗത്തേക്ക് പാർട്ടിയുടെ ഇതുമായി വന്നിട്ടുള്ളത്. അടുത്തത് വാർഡ് പതിനാല് ചൂരക്കുളം, അവിടെ ശരണ്യ എസ് ആണ്. തഴമേൽ വാർഡ് ബബുൽദേവാണ്. ആ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ബബുൽദേവാണ് അവിടെ മത്സരിക്കുന്നത്. പതിനാറ് സിവിൽ സ്റ്റേഷൻ വാർഡാണ്. അവിടെ ഗിരിജ ഗിരിജ തമ്പി എന്ന ആ, വനിതയാണ് അവിടെ മത്സരരംഗത്ത്. വാർഡ് ആ, പതിനെട്ട് പനയഞ്ചേരി, അവിടെ ഉം, ജനറൽ സീറ്റാണ്. അവിടെ ഉമേഷ് ബാബു ആണ്. അദ്ദേഹം പാർട്ടിയുടെ ജില്ലയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അദ്ദേഹം മുൻ മണ്ഡലം പ്രസിഡന്റ് എന്ന നിലയിലും അദ്ദേഹത്തിന്റെ ആ പനയഞ്ചേരി വാർഡ് കൃത്യമായി പാർട്ടി കാലാകാലങ്ങളായി ജയിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിക്ക് എല്ലാ സംഘടനാ സംവിധാനങ്ങളും ഉള്ള വാർഡാണ്. അവിടെ ഉമേഷ് ബാബു എന്ന ആളാണ് മത്സരരംഗത്തുള്ളത്. വെൺമണിയോട് വനിതാ വാർഡാണ്. അവിടെ വിനീത എന്ന് പറഞ്ഞ ഒരു സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ പത്ത് വാർഡിലെ അഞ്ചൽ പഞ്ചായത്ത് പത്ത് വാർഡിലെ ആദ്യത്തെ ഒന്നാം ഘട്ടം എന്ന നിലയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആയിട്ടുണ്ട്. പിന്നെ അടുത്തത് വരുമ്പോൾ നമുക്ക് ഇടമുളയ്ക്കൽ പഞ്ചായത്താണ്. ഇടമുളയ്ക്കൽ പഞ്ചായത്തിന് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് എല്ലാ രീതിയിലും കാര്യം എല്ലാ സംഘടനാ സംവിധാനങ്ങളും വലിയ മുന്നൊരുക്കങ്ങളും എല്ലാ പഞ്ചായത്തിലേതുപോലെ തന്നെ നടത്തിക്കൊണ്ട് പോകുന്ന വാർഡെന്ന നിലയിൽ ഇടമുളയ്ക്കൽ നമുക്ക് ഇരുപത്തിമൂന്ന് വാർഡാണുള്ളത്. ഇരുപത്തിമൂന്ന് വാർഡിൽ നമ്മൾ ഏകദേശം പത്ത് സ്ഥാനാർത്ഥിത്വം അത് ഒന്നാം ഘട്ടമായിട്ടായിട്ടുണ്ട്. അതിൽ വാർഡ് ആറ് അസുരമംഗലം വാർഡ്, അവിടെ സുന്ദരേശൻ നായർ എന്ന വ്യക്തിയാണ് സ്ഥാനാർത്ഥിത്വത്തിൽ കടന്നു വന്നിട്ടുള്ളത്. വാർഡ് എട്ട് പടിഞ്ഞാറ്റിങ്കര ഉണ്ണികൃഷ്ണൻ നായർ, വാർഡ് ഒമ്പത് പനച്ചുവിളയിൽ രാജീവ് സുനിൽ, വാർഡ് പതിനൊന്ന് കൈപ്പള്ളിയിൽ പ്രദീപ് സി, വാർഡ് പന്ത്രണ്ട് ഇടമുളയ്ക്കൽ മനോജ് പി, പിന്നീട് വാർഡ് പതിനഞ്ച് നടുക്കുന്ന് അവിടെ അമ്പിളിയൽ, വാർഡ് പതിനാറ് നീറായിക്കോട് തങ്കമണി, വാർഡ് പതിനെട്ട് ഒഴുകുപാറയ്ക്കൽ വൈക്കൽ വിജയൻ. അപ്പോൾ നിലവിൽ പിന്നെ നമുക്ക് വാർഡ് പതിനാറ് നീറായിക്കോട് നിൽക്കുന്ന തങ്കമണി എന്ന അത് നമ്മുടെ തൊട്ട് പതിന പതിനാലാം വാർഡിലെ മുൻ നമ്മുടെ പഞ്ചായത്ത് മെമ്പർ കൂടിയാണ്. തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് മറ്റൊരു വാർഡിലേക്ക് അവിടെ ചേച്ചി നിർത്തി കൃത്യമായ രീതിയിൽ നമ്മൾ മത്സര രംഗത്തേക്ക് വരുന്നത്. ഒപ്പം തന്നെ പതിനെട്ട് ഒഴുകുപാറയ്ക്കൽ പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി ശ്രീ വൈക്കൽ വിജയൻ തന്നെയാണ് അവിടെ മത്സര രംഗത്തുള്ളത്. ആ കഴിഞ്ഞ രണ്ട് കാലങ്ങളായിക്കൊണ്ട് പാർട്ടി വലിയ രീതിയിൽ പിന്നെ ഏതാനും കുറച്ചു വോട്ടുകളുടെ ഇതിൽ മാത്രം രണ്ടാം സ്ഥാനത്തേക്ക് പോകേണ്ടി വന്നിട്ടുള്ള വലിയ മുന്നൊരുക്കങ്ങളോടെയാണ് ഇപ്രാവശ്യം പാർട്ടി അതിനെ നേരിടുന്നത്. അവിടെ വൈക്കൽ വിജയന്റെ നേതൃത്വത്തിലാണ് അവിടെ പാർട്ടി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുന്നത്. പിന്നീട് വാളകം ഇരുപത്തിമൂന്നാം വാർഡ് നമുക്കവിടെ നിലവില് പിന്നെ ഈ ഷൈജു മണ്ഡലത്തിന്റെ പിന്നെ ട്രഷറർ കൂടിയായ ഷൈജു ആണ് അവിടെ മത്സര രംഗത്തുള്ളത്. തികഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടിയാണ്. പിന്നെ വാർഡ് അഞ്ച് മധുരപ്പയിൽ മധുരപ്പയിൽ നമ്മൾ പ്രദീപ് എന്ന് പറഞ്ഞ ആളാണ് അദ്ദേഹം നമ്മളവിടെ സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഇങ്ങനെ ഉള്ള രീതിയിൽ നമ്മുടെ ഒന്നാം ഘട്ടം സ്ഥാനാർത്ഥിത്വമാണ് ഇവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾ പിന്നെ ബാക്കിയുള്ള പൂർണ്ണമായ ലിസ്റ്റുമായിട്ട് വീണ്ടും വരും. തികഞ്ഞ ആത്മവിശ്വാസത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിയെക്കാട്ടും ഒരു ഒരു പടി മുന്നിലാണ്, ഒരുപടി ഏറെ ദൂരം മുന്നിലാണ് ഞങ്ങൾ ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി എല്ലാ മുന്നൊരുക്കങ്ങളുമായി ഈ അഞ്ചൽ സംഘടനാ മണ്ഡലം തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. എല്ലാ പ്രബുദ്ധരായ വോട്ടർമാരോടും താമര ചിഹ്നത്തിൽ ഈ നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് നിങ്ങളുടെ സമ്മതിദാനാവകാശം, നരേന്ദ്രമോദിയുടെ വികസനവും ഈ സാധാരണക്കാർക്ക് അത്യാവശ്യം എല്ലാ തരത്തിലുള്ള വികസനങ്ങളും ഇടതടവില്ലാതെ ലഭിക്കാനും അതിൻ്റെ എല്ലാ രീതിയിലും നിങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് മാറാത്തതിന് മാറുമെന്നുള്ള ഒരു വലിയ മുദ്രാവാക്യത്തോടെ ബി ജെ പിയുടെ എല്ലാ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളെക്കാൾ മുൻപിൽ ഒന്നാം ഘട്ട പ്രഖ്യാപനം എന്ന നിലയിലാണ് ബി ജെ പി സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം നടത്തിയത്.
വരാൻ പോകുന്ന ഡിസംബർ മാസം ഒൻപതാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്ക ഭാഗമായിട്ട് ബി ജെ പിയുടെ ആദ്യഘട്ട ഒന്നാം ഘട്ട സ്ഥാനാർത്ഥ പട്ടികയാണ് ഇന്നിവിടെ പ്രഖ്യാപിക്കപ്പെടുന്നത്. വളരെയേറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്ന ചില മുദ്രാവാക്യങ്ങളുണ്ട്. നമ്മുടെ കേരളത്തിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലേറ്റവും വളരെ പ്രാധാന്യമെന്നുള്ളതാണ് ശബരിമല തന്നെ. ആ ശബരിമലയിൽ കോടിക്കണക്കിന് രൂപയുടെ സ്വർണം അടിച്ചു മാറ്റിയ ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ കാലഘട്ടത്തിൽ ബഹുമാന്യനായിട്ടുള്ള മന്ത്രി ശിവകുമാറിൻ്റെ കാലഘട്ടത്തിൽ നടന്ന കോടിക്കണക്കിന് രൂപ നടത്തിയ അഴിമതിയും ഇന്ന് കേരളത്തിലെ ജനങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന കാലഘട്ടത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ എഴുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാർക്ക് ശ്രീ നരേന്ദ്രമോദി സർക്കാർ പ്രഖ്യാപിച്ച ആയുഷ്മാൻ ഭാരത് പദ്ധതി, ആ പദ്ധതി ഇന്ന് കേരളത്തിൽ നടപ്പിലാക്കുന്നില്ല. എഴുപത് വയസ്സ് കഴിഞ്ഞ ആൾക്കാരുടെ ബുദ്ധിമുട്ടുകൾ നമുക്കറിയാം. അവർ ഹോസ്പിറ്റലുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ വ്യക്തമായിട്ട് അവർക്ക് പിന്നെ അവരുടെ ആരോഗ്യം പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ട് വളരെ പിറകിൽ നിൽക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ ഉള്ള സ്ഥലമാണ് നമ്മുടെ കേരളം. ആ കേരളത്തിലാണ് സാധാരണക്കാർക്ക് കൈത്ത എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്ക് കൈത്താങ്ങായിട്ടുള്ള ഈ പദ്ധതി നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കാതെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിലാണ് ശ്രീ പിണറായി സർക്കാർ മുന്നോട്ട് പോകുന്നത്. ഈ രണ്ട് വിഷയങ്ങളും വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്. അതോടൊപ്പം തന്നെ പത്ത് വർഷമായിട്ട് കേരളം ഭരിക്കുന്ന ശ്രീ പിണറായി വിജയൻ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത, അഴിമതി, ദുർഭരണം, അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ ജനങ്ങളോട് കാണിക്കുന്ന അനീതി, വിശ്വാസവഞ്ചന എല്ലാം വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. ഒന്ന് കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇന്ന് കേരളത്തിൽ പ്രതിപക്ഷമായിട്ട് ജനങ്ങൾ വളരെ ആവേശത്തോടെ, ആഗ്രഹത്തോടെ, ആത്മാർത്ഥതയോടുകൂടി ആഗ്രഹിക്കുന്നതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ വിജയം. അതിൽ ഞങ്ങൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് സാധാരണപ്പെട്ട ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഇന്ന് ധാരാളം ആൾക്കാർ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നൂറുകണക്കിന് ആൾക്കാരാണ് ഓരോ ദിവസം ഞങ്ങളുടെ കൊല്ലം ഈസ്റ്റ് ജില്ലയിലേക്ക് കടന്നു വരുന്നത്. അതിൽ പലതരത്തിലുള്ള ആൾക്കാർ കടന്നു വരുന്നു. അതിലൊക്കെ വിരൽ പിടിച്ചുകൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മുടെ ബഹുമാനായിട്ടുള്ള കവി, ആ കവി നമ്മളിലോട്ട് കടന്നു വന്നപ്പോൾ അദ്ദേഹം വന്നത് വേറൊന്നുമല്ല, നമ്മളവിടെ ഈ ശ്രീ സുരേഷ് കുമാർ സാറിന്റെ നേതൃത്വത്തിലുള്ള കൾച്ചറൽ സെൽ, അതായത് കലാകാരന്മാരുടെ സെല്ലാണ്. ആ കലാകാരന്മാരുടെ സെല്ലിലേക്ക് നമ്മൾ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് ആൾക്കാരെ നമ്മൾ ചേർക്കും. അങ്ങനെ വരുന്ന ആളെ പോലും ഭീഷണിപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ വളരെയേറെ ബുദ്ധിമുട്ടിക്കുന്ന രാഷ്ട്രീയ പാപ്പരത്വം നിറഞ്ഞ സമൂഹമാണെന്ന് കേരളത്തിൽ ഇടതുപക്ഷം മുന്നോട്ട് കൊണ്ടുവയ്ക്കുന്നത്. ഇത് പറയാൻ കാരണം ഇന്ന് ജനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അതിദാരിദ്ര്യമെന്നു കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് മുക്തമാണ്. അതിദാരിദ്ര്യ മുക്ത കേരളം.
എവിടെയാണ് അതിദാരിദ്ര്യം കേരളം ചർച്ച ചെയ്യുകയാണ്. അത് ജനങ്ങളിലേക്ക് വരാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഏറ്റവും ഉദാഹരണമാണ് നരേന്ദ്രമോദി സർക്കാർ സൗജന്യമായിട്ട് ഇവിടുത്തെ സാധാരണപ്പെട്ട ആൾക്കാർക്ക് ആ സാധാരണപ്പെട്ട ആൾക്കാർക്ക് ഇത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഈ ഇതെല്ലാം ബി ജെ പിക്ക് അനുകൂലമായിട്ട് വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് ബി ജെ പി കരുതുന്നത്. അതിന്റെ ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയാണ് ഞങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുഴുവൻ സ്ഥലത്തും ഞങ്ങളുടെ ബി ജെ പിയുടെ, അതായത് ഈ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥികളുണ്ടാകും. അവരുടെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ വളരെ ക്രമമായിട്ട് പിന്നെ ബി ജെ പി അതിനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് പ്രഖ്യാപിക്കപ്പെട്ടത് മൂന്ന് പഞ്ചാ അഞ്ച് സംഘടനാ മണ്ഡലത്തിലെ എടമുളയ്ക്കൽ, അഞ്ചൽ, കുളത്തൂപ്പുഴ പഞ്ചായത്തുകളിലാണ് ഇന്ന് ഈ സ്ഥാനാർത്ഥി പട്ടിക, ഒന്നാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കപ്പെട്ടത്. ഈ നാട്ടിലെ സമ്മതിതരായിട്ടുള്ള ജനങ്ങൾ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.